Pavithram upcoming എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വിക്രമിൻ്റെ ബൈക്കിന് പിറകിലിരുന്ന് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. വഴിയിൽ വെച്ച് വിക്രമിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വിക്രം ഫോൺ എടുത്ത് ഹലോ എന്ന് പറയുമ്പോഴേക്കും വേദ അത് തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നുണ്ട്. വിക്രം ദേഷ്യപ്പെട്ട് ബൈക്ക് അങ്ങ് സൈഡിലേക്ക് ആക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടി വേദേ, നീ എന്താ ഈ കാണിക്കുന്നത്? കുട്ടിക്കളി കളിക്കുക? എനിക്ക് അർജൻറ്റായിട്ടുള്ളൊരു കോളാണിത് കേട്ടോ, ഫോൺ ഇങ്ങോട്ടേക്ക് താ എന്ന് പറയാണ്. എന്നാൽ വേദ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ, ഫോൺ കൊടുക്കുന്നുമില്ല. അതെ, നിനക്ക് ഈ നിയമങ്ങളൊന്നും അറിയത്തില്ലേ? ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ എടുത്ത് സംസാരിക്കാൻ പാടില്ല. ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുതാ, എങ്കിൽ മാത്രമേ ഞാൻ ഫോൺ തരത്തുള്ളൂ എന്ന് പറയാണ്. ഇങ്ങനെ വിക്രം സമ്മതിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഫോൺ എടുക്കത്തില്ല ഡ്രൈവ് ചെയ്യുമ്പോൾ, നീ ആ ഫോൺ ഇങ്ങോട്ട് താ എന്ന് പറയുന്നുണ്ട്. ശരി ശരി, ഫോണൊക്കെ ഞാൻ തന്നേക്കാം, പക്ഷേ ഇനി നീ ഫോൺ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫോൺ എടുത്താൽ ഞാൻ ആ ഫോൺ വലിച്ച് അങ്ങ് റോട്ടിലേക്ക് എറിയും. പിന്നെ എന്തിനാടി വേദ നീ ഇത് ചെയ്തതെന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് വേദ. വേദ ബൈക്കിലിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വേദ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. വിക്രമിൻ്റെ ദേഷ്യത്തെ ഗൗനിക്കണമെന്ന് പോലും ഇല്ല. അങ്ങനെ രണ്ടുപേരും അമ്പലത്തിലെത്തി പൂജാരിയെ കാണുന്നുണ്ട്. ശയനപ്രദക്ഷിണം വെക്കുന്ന കാര്യം പറയുന്ന സമയത്ത് പൂജാരി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി കുട്ടി, വെയിൽ ഇത്രയായില്ലേ? നല്ല ചൂടുള്ള വെയിലാണ്, ഈ കുറച്ച് നേരത്തെ വരാമായിരുന്നില്ലേ? ഇത്തരം വഴിപാടുകളൊക്കെ കഴിക്കുന്ന സമയത്ത് നേരത്തെ വന്നല്ലേ ചെയ്യുന്നത്, എന്തു പറ്റി ഇത്ര നേരം വൈകാൻ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഇദ്ദേഹമുണ്ടല്ലോ എൻ്റെ ഹസ്ബൻഡാണ്, എണീക്കാൻ നേരം വൈകി, അതുകൊണ്ടാണ് പൂജാരി ഞാനും വരാൻ നേരം വൈകിയതെന്ന് പറയുന്നുണ്ട്. പൂജാരി വിക്രമനോട് പറയുന്നുണ്ട്, എന്താടോ ഇത്, ഇത്തരം വഴിപാടുകളൊക്കെ സ്ത്രീകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ലേ? അപ്പോൾ നിങ്ങൾ സ്ത്രീ ഇവർക്ക് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കണ്ടേ? എന്തായാലും താൻ ഒരു കുടം വെള്ളം കൊണ്ടുവാ, എന്നിട്ട് ഈ വെയിലിനെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി താൻ ശയനപ്രദക്ഷിണ ഈ കുട്ടി ശയനപ്രദക്ഷിണം വെക്കുന്ന സമയത്ത് പോകുന്നിടത്തെല്ലാം കുടം കൊണ്ട് വെള്ളം ഒഴിക്ക്, അങ്ങനെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അത് ഇത് കേൾക്കുന്ന വിക്രം വേദയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ വഴിപാട് കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആദ്യം തന്നെ വിക്രം ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് വേദയുടെ തല വഴി ഒഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും രണ്ട് സ്ത്രീകൾ വന്ന് ഞങ്ങൾ സഹായിക്കാം, സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. ഇല്ലാന്ന് പറയുന്ന സമയത്ത് ആ ഓക്കെ ഞങ്ങൾ സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വീണ്ടും കുടമായി വരുന്നുണ്ട്. വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേദ പ്രദക്ഷിണം വയ്ക്കുന്ന സ്ഥലം മുഴുവൻ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ സമയത്ത് വേദ എഴുന്നേൽക്കുന്ന സമയത്ത് വേദയ്ക്ക് തല കറങ്ങുന്നുണ്ട്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല. വേദ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി കുട്ടി, നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, എനിക്ക് വ്രതമാണ്. എങ്കിലും വ്രതമാണെങ്കിലും എന്താ കുട്ടി, വരുന്ന സമയത്ത് പാലും പഴവും കഴിക്കാമായിരുന്നല്ലോ തനിക്ക് എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ മുത്തശ്ശി പറയുമായിരുന്നു നമ്മൾ നേർച്ച കഴിക്കുന്ന സമയത്ത് വെറും വയറോ വയറോടെ ഇരിക്കുന്നതാണ് നല്ലതെന്ന്, അതുകൊണ്ടാണ് ഞാൻ വ്രതം അനുഷ്ഠിച്ചത്. കുഴപ്പമില്ല, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പൂജാരി പ്രസാദം കൊണ്ടുവന്ന് വിക്രമിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേദയും വിക്രമും കൂടി അവിടെ കാണുന്ന ഒരു തിണ്ടിലിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. വിക്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം വേദ പെട്ടെന്ന് വിക്രമിൻ്റെ തോളിലേക്ക് അങ്ങ് വീഴുവാണ്. എന്നാൽ വേദ അഭിനയിക്കുകയാണെന്നാണ് വിക്രം വിചാരിക്കുന്നത്. എന്ത് പറ്റിയടി, നീ എന്താ ഈ കാണിക്കുന്നത്? ഇവിടെ എല്ലാവരുടെ ആളുകളുണ്ട്, ഈ മോശമാണിത്, നീ എന്താടി എണീക്കടി എവിടുന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷേ വേദ എഴുന്നേൽക്കാതിരിക്കുന്ന സമയത്ത് വിക്രം പെട്ടെന്ന് തന്നെ വേദയുടെ കവിളിൽ തട്ടി വിളിക്കുകയാണ്, വേദേ വേദേ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷെ വേദ മിണ്ടുന്നില്ല. അപ്പോഴാണ് വിക്രമിന് മനസ്സിലായത് വേദ ബോധം കെട്ട് വീണിരിക്കുകയാണ് എന്നുള്ളത്. വിക്രമിൻ്റെ മുഖം ആകെ പേടി കൊണ്ട് ചുമന്നിരിക്കുക കേട്ടോ. വിക്രം വേദയുടെ രണ്ട് കവിളിങ്ങനെ തട്ടി തട്ടി വിളിക്കുന്നുണ്ട്, വേദ വേദ എഴുന്നേൽക്കുന്നു, എനിക്ക് എന്താ പറ്റിയെന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കുറച്ച് ആളുകൾ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ കുറച്ച് വെള്ളം കൊണ്ടുവാടോ, എന്നിട്ട് മുഖത്തേക്ക് തളിക്കെന്ന് പറയുമ്പോൾ വിക്രം ഒരു ബോട്ടിലും വെള്ളവുമായി വരുന്നുണ്ട്. വേഗം തന്നെ വേദയുടെ മുഖത്ത് തെളിക്കുമ്പോൾ വേദ എഴുന്നേൽക്കുന്നുണ്ട്. ഉണർന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വിക്രം? ആ എന്ത് പറ്റി തന്നെ ഞാനും ചോദിക്കുന്നത്, നിനക്കെന്ത് പറ്റി? ഏയ് ഇല്ല, എനിക്കൊരു തല കറക്കം പോലെ വിക്രം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വേദ എഴുന്നേൽക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. അങ്ങനെ വിക്രം തൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്രസാദമെടുത്ത് വേദയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, അതേ നീ ഭക്ഷണം കഴിക്കാത്തോണ്ടാണ് നിനക്ക് തലകറക്കം വന്നത്. ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോടി? തൻ്റെ ശരീരം നോക്കിക്കൊണ്ടല്ലേ വ്രതമനുഷ്ഠിക്കുന്നത്. ഇങ്ങനെ മരണ മരണത്തിന് പോലും ഇങ്ങനെ വ്രതമെടുത്താൽ മരണം പോലും സംഭവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വേദ രണ്ടു വായി കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മതി വിക്രം. ഏയ് ഇല്ല, ഇത് മുഴുവൻ നീ കഴിക്കണം, നീ കഴിക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വേദയെ കഴിപ്പിക്കുന്നുണ്ട്. വേദ നല്ല സന്തോഷത്തോടെ ഓരോ ഉരുള കഴിക്കുമ്പോഴേയും വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് വേദ. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നടക്കാൻ പറ്റുമോ? വേദ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ കാല് കുറച്ച് വേദനിക്കുന്നുണ്ട് വിക്രം. ശരി, എങ്കിൽ ഞാൻ പോയി കുറച്ച് ജ്യൂസ് മേടിച്ചു കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേഗം തന്നെ ഒരു ബോട്ടിൽ ജ്യൂസ് മേടിച്ചു കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് വേദയെ കുടിപ്പിക്കുന്നുണ്ട്. വേദ മതി മതി എന്ന് പറയുമ്പോൾ വിക്രം സമ്മതിക്കുന്നില്ല. ഇത് മുഴുവൻ നീ കുടിച്ചേ പറ്റൂ, നിന്റെ ക്ഷീണം മാറട്ടെ എന്ന് വിക്രം പറയുന്നുണ്ട്. വിക്രം വേദയോട് പറയുന്നുണ്ട്, അതെ നീ അമ്പലത്തിൽ പോണം, വഴിപാട് കഴിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നോടൊപ്പം നിനക്ക് പുറത്ത് പോയി കറങ്ങാനുള്ള ഒരു ചാൻസ് നീ മേടിക്കുകയാണെന്ന്. പക്ഷേ ഇപ്പോഴെനിക്ക് മനസ്സിലായി നീ വ്രതമനുഷ്ഠിച്ചത് തന്നെയാണല്ലേ.
നീ പറഞ്ഞതൊക്കെ അപ്പോൾ സത്യമായിരുന്നു അല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് വി വേദയാണെങ്കിൽ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിക്രം, ഇതെല്ലാം നിന്നോടൊപ്പം കറങ്ങാനുള്ള എൻ്റെ ഒരു ചാൻസ് മാത്രമായിരുന്നു. പക്ഷെ ഞാൻ വിശ് ശരിക്കും വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വിശ്വേട്ടന് വേണ്ടി. പക്ഷേ നിന്നോടൊപ്പം തന്നെ എനിക്ക് അമ്പലത്തിലേക്ക് വരണമെന്ന് ഞാൻ വാശി പിടിച്ചത് എനിക്ക് നിന്നോടൊപ്പം നടക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഞാൻ നിന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നു വിക്രം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ കരു വിചാരിക്കുകയാണ്. വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് വളരെ സ്നേഹഭാവത്തോടു കൂടി തന്നെ പുഞ്ചിരിയോടെ നോക്കിയിരിക്കുകയാണ്. വേദയുടെ ഈ ക്ഷീണമൊക്കെ കണ്ട് വിക്രമിന് നല്ല വിഷമമുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് പുറത്ത് കാണിക്കുന്നില്ല. മനസ്സിലൊരുപാട് വിഷമമുണ്ടെങ്കിലും ഒന്നും സംഭവിക്കാത്ത മട്ടിലാണ് വിക്രം നിൽക്കുന്നത്. വിക്രം വേദയോട് പറയുന്നുണ്ട്, എടി, ഇത്രയും വെയിലുള്ള സമയത്ത് ആരെങ്കിലും അമ്പലത്തിന് ചുറ്റും ശയനപ്രദക്ഷിണം വെക്കുവടി? ഏ, നിനക്കിപ്പോൾ ബോധമില്ലേ? ഇതെങ്ങാനും നിന്റെ അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ നിന്നും രക്തക്കണ്ണീര് വരുമടി എന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, എന്തായാലും നിന്റെ കണ്ണിൽ നിന്നും രക്തക്കണ്ണീര് വരുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് വിക്രം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് വേദ. എനിക്കതാണ് വിക്രം വേണ്ടത്, നിന്റെ സ്നേഹം, ഏ നിന്റെ കരുതൽ എല്ലാം എനിക്ക് വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിൽ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ് വേദ. വിക്രം പെട്ടെന്ന് തന്നെ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വിക്രം തിരിച്ചു വരുന്ന സമയത്ത് വേദ പൂജാരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജാരി വിക്രമിനെ കണ്ട് പറയുന്നുണ്ട്, ഓ, ഇതാണ് തൻ്റെ ഭർത്താവല്ലേ? ആ ശരി, താനൊരു കാര്യം ചെയ്യേ, നിങ്ങൾക്ക് സന്താനഭാഗ്യം ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടില്ലെന്ന് ഈ കുട്ടി പറഞ്ഞു. അത് കേട്ടിട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. വീണ്ടും പൂജാരി പറയുന്നുണ്ട്, അതിനുവേണ്ടി നിങ്ങളൊരു ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഒരു ഇവിടെ കുറച്ച് സമയം കഴിഞ്ഞാൽ അന്നദാനം നടക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട, അത് ഭക്ഷണം കഴിക്കാൻ ഒരു ഭാഗവുമില്ലാത്ത ആൾക്കാർ കഴിക്കുന്നതല്ലേ, ഞങ്ങളതിൽ പങ്കുകൊള്ളുന്നില്ല, ഞങ്ങൾ പോകുന്ന വഴിക്ക് വല്ല ഹോട്ടലിലും കയറി കയറി കഴിച്ചിട്ട് പൊക്കോളാം എന്ന് പറയുകയാണ്. പക്ഷേ പൂജാരി സമ്മതിക്കുന്നില്ല. ഇതൊരു വഴിപാടാണ്, താനെന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ലാത്തവൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കുന്നതും ഒരു വഴിപാട് തന്നെയാടോ, താൻ എങ്ങനെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഒരു രണ്ടായിരം രൂപ അവിടെ അടച്ച് രസീത് വാങ്ങിയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രം ക്യാഷെല്ലാം അടച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനായി രണ്ടുപേരും പോകുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്ന സമയത്ത് ഇലയിടുന്ന സമയത്ത് ഒരു ഇല മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടു പേർക്കുള്ള ഭക്ഷണത്തിനാണ് ക്യാഷ് അടച്ചിട്ടുള്ളത്, ഇതെന്താ ഒരു ഒരാൾക്കുള്ള ഇല മാത്രം ഇടുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഭാര്യയും ഭർത്താവുമല്ലേ, അപ്പോൾ ഒരു ഇലയിൽ നിന്നും വേണം ഉണ്ണാൻ എന്ന് പറയുക കേട്ടോ. ഇത് കേട്ട് വേദ വിക്രം വേദയും കൂടി പരസ്പരം നോക്കുന്നുണ്ട്. വേദയ്ക്ക് മനസ്സിൽ ലഡു പൊട്ടിയതുപോലെയായി. വേദ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. വേദ ഇതെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്.
ചോറും കറികളുമെല്ലാം വിളമ്പി കഴിയുന്ന സമയത്ത് വിക്രം അതിനെ രണ്ട് ഭാഗമായി തിരിക്കുകയാണ്. ഇത് നിനക്ക് കഴിക്കാൻ, ഇത് എനിക്ക് കഴിക്കാൻ എന്നും പറഞ്ഞ് ചോറിനെയും കറികളെയുമെല്ലാം രണ്ട് ഭാഗമായി തിരിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ തല്ലുകൂടിയിട്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കറികളൊക്കെ തട്ടിപ്പറിച്ചും നല്ല ഹാപ്പിയായി തന്നെ വേദ ഇത് നന്നായി ആസ്വദിക്കുന്നുണ്ട്. ആസ്വദിച്ച് തന്നെ കഴിക്കുകയാണ്. എന്നാൽ വിക്രമും ആസ്വദിക്കുക എന്നൊക്കെയുണ്ട്, പക്ഷേ വളരെ.